Hi guys, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ സൺഡേയിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളൊരു വീഡിയോ ആണ്.
അതൊക്കെ അവിടെ കിട്ടെ, കൊച്ചിന്റെ ക്ലിപ്പൊക്കെ അവിടെ നിന്ന് കിട്ടിയേ.
അത് പൂഞ്ച തന്നതാ. പൂഞ്ചയൊക്കെ ഇന്നലെ അന്നമനടയില് ഉത്സവത്തിന് പോയിട്ടുണ്ടായിരുന്നു മിനിങ്ങാന്ന്.
ആ
അപ്പോൾ അവൾ ഒരു സെറ്റ് ഇങ്ങനെ ഒരു റൗണ്ടിനകത്ത് നിറച്ച് ഈ സാധനം കൊണ്ടുവന്ന്. അപ്പൊ ഞാൻ രണ്ടെണ്ണം എരന്ന് മേടിച്ചതാണ് ഗൈസ്.
ആ നല്ല ഭംഗിയുണ്ട്.
നല്ല രസമല്ലേ കാണാനായിട്ട്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട്. അപ്പൊ ഞാൻ രണ്ട് കളർ, എനിക്ക് ഇഷ്ടപ്പെട്ട രണ്ട് കളർ എടുത്തതാണ്. അപ്പൊ കുറച്ച് പട്ടിഷോ ആണ്ട് വീഡിയോയിൽ വെച്ചിട്ട് വരാമെന്ന് ഞാൻ വിചാരിച്ചു.
അല്ല കുഴപ്പ ആ കുഴപ്പമില്ല, ഇതിന്റെ പ്രായമാണ്, ഇപ്പൊ പ്രശ്നമൊന്നുമില്ല. അത് വലിയ പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല. പെട്ടെന്ന് കല്യാണം കഴിഞ്ഞു എന്നുള്ളൂ, ആ പ്രായം തന്നെയാ, പ്രശ്നമില്ല.
Thank you.
പോട്ടെ പോട്ടെ. അതുകൊണ്ടാണായിരുന്നു മേടിക്കാൻ തോന്നിയത്.
അതെ, യെസ് ഓഫ് കോഴ്സ്.
അത് അത് പ്രശ്നമില്ല പ്രശ്നമില്ല, പോട്ടെ. അവിടെ ആ കാര്യത്തിലേക്കോ
അതെ അതെ, കാര്യത്തിലോട്ട് വരാം. അപ്പൊ ഇന്ന് സൺഡേ ആയിട്ട് ഞങ്ങൾ എല്ലാവരും ഉള്ള ഒരു വീഡിയോ ആണ്. ഞങ്ങൾ എല്ലാവരും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചേച്ചിയില്ല, ബാക്കി പൂഞ്ചയുണ്ട് ഇന്നത്തെ വീഡിയോയ്ക്കകത്ത്. അത് നമ്മൾ ഇന്നലെ എടുത്തു വെച്ചൊരു ചെറിയൊരു, ഇന്നലെ അല്ല അവർ ഉത്സവത്തിന് പോകുന്നത് മിനിയാന്ന് എടുത്തു വെച്ച ചെറിയൊരു ഷോട്ടാണ് കേട്ടോ. ഇന്നലെ ചേച്ചി മക്കളും പോയി.
പോയി.
ചേച്ചി മക്കളും പോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാറപ്പൻ ഇവിടെ വന്ന് ഒരു അഞ്ചു ദിവസം നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര വിഷമം. എൻ്റെ അമ്മൂമ്മ എന്നെ കാണാണ്ട് കരയുന്നുണ്ടാവും, പിന്നെ എൻ്റെ അച്ഛൻ എന്നെ കാണാണ്ട് ഫുഡ് കഴിക്കാൻ പറ്റില്ല, ഉറങ്ങാൻ പറ്റില്ല. അത് കഴിഞ്ഞ് അളിയൻ വന്നപ്പോൾ അളിയൻ്റെ കൂടെ കയറി അങ്ങ് പോയി കേട്ടോ. ആശ ഒറ്റ കയറി പിന്നെ ചോദ്യം മറിച്ചിരുന്നു.
ഒറ്റ കയറാ വണ്ടി വണ്ടി ഒരൊറ്റ കയറ്റം.
പിന്നെ വിളിച്ചിട്ട് ഇല്ല എൻ്റെ അമ്മൂമ്മ എന്നെ എൻ്റെ കൂടെ എൻ്റെ അമ്മൂമ്മ ഉറങ്ങത്തുള്ളന്നേ, നിങ്ങൾ പറയുന്ന മനസ്സിലാക്കി പിള്ളേരെ എന്നുള്ളൊരു രീതിയായിരുന്നു പാറുവിൻ്റെ.
ആ
പിന്നെ അവിടെ എന്ന് വെച്ചാൽ ഒരു റൂം നിറച്ച് കളിപ്പാട്ടങ്ങളാ.
അതെ അതെ.
അതിപ്പോ എത്ര കളിച്ച് മടുത്തു എന്ന് പറഞ്ഞാലും പിള്ളേരല്ലേ.
ഉം.
ആ അതുപോലെ തന്നെ ചേച്ചി അളിയന്റെ പെങ്ങളും പെങ്ങളുടെ കുട്ടിയൊക്കെ അവിടെ ഉണ്ട്. അപ്പൊ അവക്ക് എന്തോ അവളുടെ ഒരു മൂന്നാലഞ്ച് ദിവസം ഇവിടെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പെൺപിള്ളേരുടെ അടിയും തൊഴിയും കൊണ്ടിട്ടാ തോന്നുന്നു ഗൈസ്. അവള് എന്തായാലും അച്ഛൻ്റെ കൂടെ ഒറ്റയ്ക്ക് പോയി രണ്ടു ദിവസം അവിടെ ഒറ്റയ്ക്ക് നിന്നിട്ട് ആൾക്ക് ഇങ്ങോട്ടേക്ക് വരണമെന്നില്ലായിരുന്നു.
ഒറ്റയ്ക്ക് പോയി, അവിടെ പോയി.
വൈകിട്ട് വരും, അച്ഛൻ പോകുന്ന കാണുമ്പോഴത്തേക്ക് അച്ഛനോട് കയറി പോകും. അപ്പൊ ഇത് തന്നെയായിരുന്നു.
അതെ.
അപ്പൊ അതുകൊണ്ട് ചേച്ചി ഇന്നലെ പോയി കേട്ടോ. കാര്യം കൊച്ചിനെ ഒറ്റയ്ക്ക് ചേച്ചിക്ക് അതൊരു വിഷമമായിരുന്നു തോന്നുന്നു. ചേച്ചി അങ്ങനെ മാറി നിന്നിട്ടില്ലെന്ന് തോന്നുന്നു അല്ലേ, ആദ്യമായിട്ട് മാറി നിൽക്കുന്നതാണ് കേട്ടോ.
ഇല്ല
അപ്പൊ അതുകൊണ്ട് ചേച്ചിക്കും വിഷമവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ചേച്ചി ഇന്നലെ പോയി. ചേച്ചി എന്നാണ് ഒരുപാട് മെലിഞ്ഞു പോയെന്ന് ഒരുപാട് കമന്റ്സ് കാണുന്നുണ്ട്. ഇതിൽ വയ്യാഴികയാണോ
അത് ടിപ്പാണ് ഗൈസ്.
അതെ, ഭയങ്കര വലിയ ടിപ്പാണ് കേട്ടോ.
ടിപ്പ് പറഞ്ഞുതരാം.
ടിപ്പ് പറഞ്ഞുതരാം. ജോലി ടെൻഷൻ, പഠിത്തം ടെൻഷൻ, ഫുഡ് കഴിക്കത്തില്ല ടെൻഷൻ, പിള്ളേര് ടെൻഷൻ, മൊത്തത്തിൽ ടെൻഷനാണ് ഇതിന്റെ ഒരു ടിപ്പ് എന്ന് പറയുന്നത്.
ഉം. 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 അതെ, ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ ഒരാഴ്ച കൊണ്ട് ആർക്കും അങ്ങനെയാവാം. അതാണ് ഏറ്റവും വലിയ ടിപ്പ്.
ആർക്കും അങ്ങനെയാവാം. അതെ അതെ, ചേച്ചി ഇപ്പം ഓപ്പറേഷൻ തിയേറ്ററിലാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഹോസ്പിറ്റൽ ഓപ്പറേഷൻ തിയേറ്ററിലാണ്. അപ്പം അതിൻ്റെതായ ടെൻഷൻസ് ആൾക്കുണ്ട്. ആള് പഠിക്കുന്നുണ്ട്, അതിൻ്റെതായ ഓൺലൈൻ ക്ലാസ് ഉണ്ട്, അതിൻ്റെതായ ടെൻഷൻ ഉണ്ട്. അതുപോലെ തന്നെ പിള്ളേർ നിങ്ങൾക്ക് അറിയാലോ
ഇപ്പൊ തന്നെ ഇവിടെ ആ ഇവിടെ വന്ന് നിന്നിട്ട് ഒരാഴ്ചത്തെ ഓൺലൈൻ ക്ലാസ് പെൻഡിങ്ങാ.
പെൻഡിങ് ആണ്. ഇപ്പൊ അതൊക്കെ പഠിച്ചു തീർക്കണം.
അപ്പൊ അത് അതൊരു ടെൻഷനായി. ആ
പിള്ളേരെന്ന് വെച്ചാൽ ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് നോക്കിയിട്ട് പൊടി എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോകുന്ന ടൈപ്പുകളാണ്.
ആണ്. അതുകൊണ്ട്
അപ്പം മൊത്തത്തില് അങ്ങ് അലങ്കോലമായിട്ട് ആൾക്ക് ടെൻഷൻ അടിച്ച് വയ്യാണ്ടായതാട്ടോ. പിള്ളേ ഇപ്പൊ ചേച്ചി ഡ്യൂട്ടി കഴിഞ്ഞ് വന്നാൽ കുഞ്ഞിനെ പഠിപ്പിക്കണം, പിള്ളേരുടെ കാര്യങ്ങൾ നോക്കണം, അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി വരുന്നൊരു ടെൻഷൻ കാര്യങ്ങൾ വന്നേക്കുന്ന കൊണ്ടുള്ള ഒരു മെലിച്ചിലാണ്. അപ്പം അച്ഛനും അമ്മയും ഒത്തിരി നിർബന്ധിച്ചിട്ടാണ് കേട്ടോ കുറച്ച് ദിവസത്തേക്ക് ഇവിടെ നിൽക്കാൻ വേണ്ടി വന്നത്. ആ കാര്യം ആളെത്രയും നല്ല ആ ഒരു ആ ഒരു ഇതിൽ ആളങ്ങ് ഒതുങ്ങി പോയല്ലേ, വെളിയിലോട്ടെന്നുള്ളൊരു അങ്ങനെയുള്ളൊരു ചിന്തയൊക്കെ പണ്ടത്തെ ചേച്ചിയാണെങ്കിൽ ഇവിടെ കൂടുതൽ നിൽക്കണം എന്നൊക്കെയായിരുന്നു.
ഉം
പക്ഷെ ഇപ്പം ഇങ്ങോട്ടേക്ക് ഇങ്ങനെ വരാറേ ഇല്ല. ആള് വരും, വന്ന് കയറി ഇറങ്ങിപ്പോവും, ആ ഒരു സെറ്റപ്പാണ് കേട്ടോ. അപ്പം അതുകൊണ്ടൊക്കെയാണ് ചേച്ചി മെലിഞ്ഞു പോയത്. അതല്ലാണ്ട് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ.
ഒന്നുമില്ല ദൈവമേ.
ആള് ആളുടേതായ ഡ്യൂട്ടിയിലും പഠിത്തത്തിലും, ഇപ്പൊ പഠിക്കുമ്പോഴൊക്കെ ആയാലും ചേച്ചിക്ക് ചിലപ്പം അതിനുള്ള ടൈം, ഇപ്പൊ ഞങ്ങളല്ലോ ഒരാഴ്ചത്തെ പഠിത്തം പെൻഡിങ് കിടക്കുകയാണ്. അപ്പം അത് ഫുള്ള് ചേച്ചി ഇന്നിരുന്ന് കംപ്ലീറ്റ് ചെയ്യണം. അപ്പൊ ഇന്ന് ഡ്യൂട്ടി ഇല്ല, അപ്പൊ ഇന്നിരുന്ന് കംപ്ലീറ്റ് ചെയ്യണം.
അതെ അതെ.
അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോഴുള്ള ടെൻഷൻ കാരണമൊക്കെ, അല്ലാണ്ട് പ്രത്യേകിച്ച് ഒരു കുഴപ്പമില്ല, ആൾക്ക് ആള് ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പൊ കുറച്ചൊന്ന് ഫുഡൊക്കെ കഴിച്ച് സെറ്റ് ആയായിരുന്നല്ലേ. ഇവിടെ വന്ന ഒരു അഞ്ചു ദിവസം കൊണ്ട് അത്യാവശ്യം ഫുഡ് കറക്റ്റ് ടൈമിങ്ങിൽ, ഇതിപ്പോ ടൈമിങ്ങും തെറ്റല്ലേ, ഇപ്പൊ ഡ്യൂട്ടിക്ക് പോകുമ്പോഴായാലും അല്ലെങ്കിൽ വന്നു കഴിഞ്ഞിട്ടൊക്കെ ആയാലും ഉണ്ടാക്കി പെറുക്കിയൊക്കെ വരുമ്പോഴത്തേക്ക് നല്ല താമസം വരും.
ആ ഉവ്വ് ഉവ്വ്.
അപ്പൊ ടൈമിങ്ങും തെറ്റുന്നോണ്ടൊക്കെ ഫുഡ് കഴിപ്പൊക്കെ ഇച്ചിരി മാറിയത് കൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത്. പിന്നെ ഉം
പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ <clears throat> നമ്മുടെ നോട്ടിഫിക്കേഷൻസ്, അതായത് വീഡിയോ ഇടുന്നതിൻ്റെ നോട്ടിഫിക്കേഷൻസ് എല്ലാവർക്കും വരുന്നുണ്ടോ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
ആ വീഡിയോയുടെ അതെന്താണെന്നറിയില്ല കേട്ടോ. നമ്മൾ എങ്ങനെ പോലെ ഒരു പതിനഞ്ച് കെ വ്യൂവേഴ്സിലൊക്കെ നമ്മൾ നിന്നതായിരുന്നു. പെട്ടെന്ന് തന്നെ നമ്മൾ കുറഞ്ഞ് ഏഴ് കെ എട്ട് കെ ആ ഒരു ഇതിലോട്ട് പോയി കേട്ടോ. ഈ ഒത്തിരി കളിയാക്കുന്ന ടീംസ് ഉണ്ട് കേട്ടോ വന്നിട്ട്, നിങ്ങൾക്ക് ഒരു വർഷമായിട്ട് ഈ പത്തൊമ്പത് കെയിലാണല്ലോ നിങ്ങൾ കിടക്കുന്നത്, പത്തൊമ്പത് കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൂറ്റി പത്തൊമ്പത് കെ സബ് സബിലാണല്ലോ കിടക്കുന്നത്, നിങ്ങൾക്ക് ഒരു കയറ്റമില്ലല്ലോ.
ആ സബ്സ്ക്രൈബ്
നമുക്ക് വേണമെങ്കിൽ ഷോർട്ട് വീഡിയോ ഇടുമ്പോൾ നല്ല രീതിയിൽ കയറുന്നുണ്ട് അല്ലേ, സബ്സ്ക്രൈബേഴ്സ് ഒരു ദിവസം കൊണ്ട് തന്നെ പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് പേരൊക്കെ കയറുന്നുണ്ട്.
കയറുന്നുണ്ട് കയറുന്നുണ്ട്.
നമ്മൾ ഷോർട്ട് വീഡിയോ ഇടാനായിട്ട് നമ്മളൊന്ന് മടിച്ച് നിൽക്കുന്നത്, നമുക്കൊരു ഡൗട്ട്, ഇനി ഷോർട്ട് വീഡിയോ ഇടുന്നത് കൊണ്ടാണോ നമ്മുടെ വ്യൂവേഴ്സ് ഒറ്റയടിക്ക് ഇറങ്ങിപ്പോയെ എന്നുള്ളൊരു ഡൗട്ടുകളുണ്ട്.
ഉം.
അല്ലെങ്കിൽ നമ്മുടെ ഷോർട്ട് വീഡിയോ ഒക്കെ വൺ മില്യൺ ഒക്കെ അടിക്കാറായി അല്ലേ, രണ്ടോ രണ്ടെണ്ണം അങ്ങാണ്ട് വൺ മില്യൺ ഒക്കെ അടി, ഒരെണ്ണം വൺ മില്യൺ അടിച്ചു, ഒരെണ്ണം അടിക്കാറങ്ങാണ്ടായി, അടിച്ചോന്ന് എനിക്കറിയില്ല, ഞാൻ പിന്നെ നോക്കിയിട്ടില്ല.
ആ ഉവ്വ് ഉവ്വ്. അതെ, യൂട്യൂബ് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ആ വൺ പോയിന്റ് സെവൻ ആയി.
അപ്പം ഇൻസ്റ്റാഗ്രാമില് ആ അപ്പം നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ട് ചെയ്യാനായിട്ട്, നമ്മൾ ചെയ്താൽ നല്ല രീതിയിൽ വരുന്നുണ്ട് എന്ന് ഒത്തിരി ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷെ എന്നാലും നമുക്ക് വ്യൂവേഴ്സ് ആണ് നമ്മുടെ മെയിൻ വീഡിയോയുടെ മെയിൻ വീഡിയോയുടെ വ്യൂവേഴ്സ് ആണ് മെയിൻ. അതുകൊണ്ടാണ് ഞങ്ങൾ കുറച്ച് പെൻഡിങ് പുറകിലോട്ട് നിൽക്കുന്നത്. ഇന്നലെ എന്നെ ബിനീഷ ചേച്ചി, അതായത് ഇച്ചായനും ഇച്ചായത്തിന്റെ ചേച്ചി എനിക്ക് മെസ്സേജ് അയച്ചു, അമ്മു നീ അങ്ങനെ ഒന്നും നോക്കരുത്, നീ ഷോർട്ട് വീഡിയോസ് ഇട് എന്ന് പറഞ്ഞ് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഉം.
അപ്പം അതിലോട്ടൊക്കെ വരണം. എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല കേട്ടോ, നമ്മൾ പെട്ടെന്ന് തന്നെ വ്യൂവേഴ്സ് എല്ലാം പോയി. അതിൻ്റെ ഒരു ചെറിയ വിഷമം കാര്യങ്ങളൊക്കെ ഉണ്ട്. കാര്യം നമുക്ക് അതിൽ നിന്ന് നമ്മളിപ്പോൾ വീഡിയോ ഇത്രയും കഷ്ടപ്പെട്ട് എടുക്കുന്ന എടുത്ത് നിങ്ങൾ ചിലപ്പോൾ കാണുന്നവർ വിചാരിക്കുന്ന അതൊരു കഷ്ടപ്പാടില്ല കാര്യങ്ങളില്ല, അത് പക്ഷേ ഇതെല്ലാം കഷ്ടപ്പാടുണ്ട്.
നല്ല കഷ്ടപ്പാടുണ്ട്.
എഡിറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ നമ്മുടേതായ ഒരു സമയം നമ്മൾ മാറ്റി വയ്ക്കുകയാണ്. നമ്മുടെ വിലപ്പെട്ട സമയം നമ്മൾ ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ ഇതൊരു പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ. ഇപ്പോൾ വീഡിയോ എടുക്കുന്ന ഒരു പതിനഞ്ച് മിനിറ്റ് ആണെങ്കിൽ ഇതിൻ്റെ പിന്നിലോട്ട് എഡിറ്റിംഗ് ഒക്കെ ഒരു മൂന്നാല് മണിക്കൂർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം അതിന് തക്കതായിട്ടുള്ളൊരു പ്രതിഫലം എന്ന് വെച്ചാൽ നമ്മൾ എല്ലാവരും വീഡിയോസ് ഇടുന്നത് പുണ്യം കിട്ടാനായിട്ടൊന്നും അല്ലല്ലോ, പൈസ കിട്ടാൻ വേണ്ടിയിട്ടല്ലേ.
ആ, പൈസ ഇട്ടിട്ട്.
അപ്പോൾ വ്യൂവേഴ്സ് കുറഞ്ഞു പോയപ്പോഴത്തേക്ക് എന്തോ ഒരു വിഷമം കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിലപ്പോൾ എക്സാമും കാര്യങ്ങളൊക്കെ കാരണമായിരിക്കും കയറി വരുമായിരിക്കും. അല്ല, എന്നെങ്കിലും ഒരു ദിവസം കയറി വരും. ഒരു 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 കയറ്റത്തിന് ഒരു ഇറക്കം ഉണ്ടെന്നല്ലേ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
നമ്മൾ ഒരു കാലഘട്ടത്തിൽ നന്നായിട്ട് കയറി നിന്ന മനുഷ്യരാണ്. ഇപ്പം ചെറിയൊരു ഇറക്കം, നമ്മൾ അങ്ങനെ ഇതാകുന്നുള്ളൂ. കളിയാക്കുന്നവരോടൊക്കെ നിങ്ങൾ അവിടെ നിന്ന് കളിയാക്കിക്കൊണ്ടിരുന്നോളൂ, നമുക്കതൊന്നും ഒരു വിഷയമില്ല. നമ്മൾ ആ ഒരു ഭാഗത്തോട്ടേ നോക്കുന്നില്ല. ഞങ്ങൾക്ക് ഒരുപാട് സബിനെ വാരി കൂട്ടണമെന്നൊന്നും ആഗ്രഹമില്ല. നമ്മളെ സ്നേഹിക്കുന്ന പത്ത് പേരേ ഉള്ളൂ, പത്ത് പേര് മതി നമ്മുടെ കൂടെ അല്ലേ.
മതി, അത് ഞങ്ങളുടെ വിജയം.
നമ്മളെ സ്നേഹിക്കുന്ന അത് മതി കേട്ടോ. നമുക്ക് റവന്യൂ കിട്ടാനും പിന്നെ നമ്മുടെ ഒരു എന്റർടൈൻമെന്റ് ആണ്. നമുക്ക് എത്ര വിഷമം ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിലും നമ്മളൊരു വീഡിയോ ചെയ്ത് നിങ്ങളോട് കുറച്ച് നേരം സംസാരിക്കുമ്പോൾ നമ്മുടെ ഫാമിലി പെട്ടവരോട് സംസാരിക്കുന്ന കണക്ക് തന്നെയാണ് ഞങ്ങൾക്ക് ഫീൽ ആവാറുള്ളത്.
ഉം.
അപ്പം നമുക്ക് മനസ്സിലൊരു ആശ്വാസം, ഒരു സന്തോഷം, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടോ എന്നൊക്കെ ജസ്റ്റ് നോട്ടിഫിക്കേഷൻ വരുന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ.
കമന്റ് ചെയ്യാം.
അപ്പോൾ അത് ജസ്റ്റ് നമുക്കൊന്ന് തിരക്കാൻ വേണ്ടിയിട്ടോ, അത് എന്തുകൊണ്ടാണെന്ന് നമുക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇത്രയും വ്യൂവേഴ്സ് ഒറ്റയടിക്ക് കുറഞ്ഞു പോയത് എന്തുകൊണ്ടാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അത് ഒന്ന് രണ്ട് ദിവസം കൊണ്ടായിരുന്നല്ലേ വിച്ചു ആ ഒരു താഴ്ച, ഒന്ന് രണ്ട് ദിവസം കൊണ്ട് പെട്ടെന്ന് അങ്ങ് താന്നു പോകുമായിരുന്നു കേട്ടോ.
ഉം. താഴ്ച താഴ്ന്നു പോയി.
അതെന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും എല്ലാം റെഡിയാക്കി തരും ദൈവം.
വെയിലത്ത് നിന്ന് വേർത്തല്ലേ?
ഏഹ് ആ വെയിലത്ത് നിന്ന് വേർത്ത് വേർപ്പുണ്ടല്ലേ.
വെയിൽ. ആ.
അപ്പോൾ ഇന്ന് സൺഡേ ആയിട്ട് ഞങ്ങളുടെ സൺഡേ സ്പെഷ്യൽ ഒരു കുട്ടി മോർണിംഗ് വ്ലോഗ്. കുഴപ്പമില്ല, എല്ലാ എല്ലാവരും കൂടെ അടങ്ങിയിട്ടുള്ള ഒരു വ്ലോഗൊക്കെ ആയിരിക്കും.
ആ.
അപ്പോൾ നേരെ പോയി വ്ലോഗ്.
ഏ? എന്ത്?
ചൂടെടുത്തിട്ട് വലിക്കാതെ ഈ ഫാനിൽ നിന്നും ചൂട് കാറ്റാ വരുന്നത്.
ചൂടെടുത്ത് ഉം. അതാണ് ഇങ്ങനെ ഇരിക്കുന്നത് ഈ മുടിയൊക്കെ.
യെസ്, മുടി അങ്ങോട്ട് വെച്ചാ ഈ ഈ ഇതിന്റെ ഇടയ്ക്ക് കൂടെ ഏറ് കയറുമല്ലോ. എന്റെ മുടി എങ്ങനെയുണ്ട്?
ഏ?
എന്നോടാ കളി. ഈ ചൂട് എന്തിട്ട് ചൂടല്ലേ ഈ ഫാനകത്തുനിന്ന് ഓരോ ഈ ചൂട് കാറ്റാ കൈസ് വരുന്നത്.
ഉം.
എന്തേ
അതെന്താ കുഴപ്പം?
ഐ നിന്റെ അമ്മയുടെ ഒന്ന് ഡാഡി ഡാഡി ജാനിയോട് നിന്റെ അമ്മയുടെ ഒന്ന് എന്തത്?
ഏ? ഏ?
ജാനിനെ ഞങ്ങൾ ന്യൂ ലുക്ക് ആക്കി ഗൈസ്, കാണിച്ചു തരാം. ന്യൂ ലുക്ക് അല്ല, വേറൊരു സാധനമൊക്കെ ഇടിച്ചു ഞാൻ കാണിച്ചു തരട്ടെ.
ഉം.
ഉടുപ്പ് ഇടിച്ചിട്ട് കാണിച്ചു തരാവേ.
സൂപ്പറായിട്ടുണ്ട് അമ്മൂസിന്റെ ഒരുക്കാണ് കേട്ടോ അത്.
കാണുന്നുണ്ടോ?
വേറെ ആരും ഏ, ഒരുങ്ങാൻ ഇല്ലെങ്കിൽ ഓക്കെയാണ്.
ഓ സുന്ദരിയായിട്ടുണ്ട്.
നല്ല ഭംഗിയുണ്ട് പൊന്നാ.
ഞങ്ങക്ക് പിന്നെ കുറച്ച് സൗന്ദര്യം കൂടുതലായതുകൊണ്ട്
അതെ അതെ. ആ കണ്ട്.
ഒന്നും ചെയ്യേണ്ടി വന്നില്ല.
കളഞ്ഞത്.
ജാനിയാട്ടോ പൊട്ട് കുത്തിയേക്കുന്നില്ല.
യെസ്, എൻ്റെ ഡ്രൈവർ വന്നിട്ടുണ്ട്. ഞാൻ പോട്ടെ. Okay, bye bye.
അതിലൊരെണ്ണം മയിലിനെ പോലെ ഉണ്ടല്ലേ? അല്ലേ? ഇതൊക്കെയാ വീടിന്റെ മുകളിൽ ഇപ്പോഴും വന്നിരിക്കുന്നതാണ് കേട്ടോ.
ആ ഒരു ലൈറ്റില്ല, രണ്ടെണ്ണം ഉണ്ട്.
രണ്ടെണ്ണം ഉണ്ട്. ഒരെണ്ണം
ഒരെണ്ണം വരും, ഇപ്പൊ വരും.
പോയി കുറേ നേരമായിട്ടാ തുടങ്ങിയിട്ട്. ഇതിരിക്കുമ്പോ അവരുടെ ഹോണടി പോലത്തെ രണ്ട് വിസിലടി കേൾക്കാം.
വന്നു കഴിഞ്ഞാല്
ആ
അവര് മിക്ക ദിവസവും വരാറുണ്ട്.
അവിടെ എനിക്ക് നമ്മൾ കൂടുണ്ടാക്കാന്ന് വിചാരിച്ചിട്ടായിരിക്കും അവര് വരണേ.
അവിടെ കൂടുണ്ടാക്കാൻ പറ്റുമോ?
ആ വെച്ച് കഴിഞ്ഞാൽ ഐറ്റങ്ങളുടെ മുട്ടയും പോവും, ഐറ്റങ്ങൾ നിലത്ത് വീഴും.
ആ ലൈറ്റൊക്കെ ഇട്ട് കഴിയുമ്പോ പെരയ്ക്കകത്ത് എങ്ങും സ്ഥലമില്ല ചായ കുടിക്കാന്ന് നിങ്ങൾ വിചാരിക്കും കേട്ടോ. പക്ഷെ അതല്ല ഗൈസ് കാരണം, ഇതാണ് കാരണം.
വെള്ളം
കഴിഞ്ഞ ദിവസമൊക്കെ നിറച്ച് വെള്ളമാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം രാത്രിയിൽ നമ്മുടെ ഇതിൽ കൂടെ ഒക്കെ വെള്ളം കേറി കേട്ടോ.
ഓസിക്കൂടെ കയറി, ഉം ഓസിക്കൂടെ കയറി അപ്പുറത്തേക്ക് വന്നു.
അത്രത്തോളം വെള്ളം ഉണ്ടായിരുന്നു അല്ലേ? ആ
അത് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വെള്ളം കുറച്ചാളായി വന്നിട്ട്, അപ്പൊ ഒരുമിച്ച് വന്നപ്പോ എന്ത് ചെയ്തു, ചവറുകളെല്ലാം കൂടെ ഒരുമിച്ച് വന്നു അവിടെ ബ്ലോക്കായി.
ചവറും വേസ്റ്റും
അപ്പോ ഞാൻ ബ്ലോക്ക് ആക്കിയതാണ്.
അവരവിടെ ബ്ലോക്ക് ആക്കി വെച്ചിരുന്നതാണ് കനാലുകാര്.
ആ ഞങ്ങൾ വിചാരിച്ചത് എന്തിട്ടാണാവോ, ഞാൻ രണ്ട് പ്രാവശ്യം വിചാരിച്ചു ആ കോലെടുത്ത് കളയാന്ന്, കാരണം വെള്ളം ഇങ്ങോട്ടേക്ക് കയറി. അപ്പൊ അപ്പോഴേക്കും അവര് വന്ന് കംപ്ലീറ്റ് ചവറ് വാരി കളഞ്ഞ് താനെ കുറഞ്ഞു പോയി. അപ്പൊ കാലത്ത് തന്നെ ഇത് വന്ന് നോക്കി നിക്കല പരിപാടി.
ഉം. നല്ല രസം. പക്ഷെ ഇന്നലെ ഇല്ലായിരുന്നു, ഇന്നലെ രാത്രി വന്നു തോന്നുന്നുണ്ട്.
രാത്രി വന്നു
ആ, മിനിങ്ങാന്നത്തെ കാര്യമായിട്ട് ഞങ്ങളാണ്. മിനിങ്ങാന്ന് രാത്രി വന്നിട്ട് നന്നടാ ഈ ഒരു കല്ല് കണ്ടോ ഗൈസ് ഇതിനകത്ത് കിടക്കുന്നത്. ഇതൊരു കഥയുണ്ട് കേട്ടോ. ഈ കല്ലിന്റെ കല്ല് ദേ ഇവിടെ ഒരു പാട് കണ്ട് ഇവിടെ കിടന്നാ. അപ്പൊ നിറച്ച് വെള്ളം, ഇവിടെ നിറച്ച് വെള്ളം ഒഴുകാണ്. കാര്യം ഇങ്ങോട്ടേക്കൊക്കെ വെള്ളം കേറാറായി. അത്ര സെറ്റപ്പ് രാത്രി ഒഴുകുക. അപ്പൊ ഞങ്ങളെല്ലാവരും ഇങ്ങനെ വന്ന് നോക്കി നിക്കാണേ. അപ്പൊ വിച്ചു എന്തോ ഒരു ഡയലോഗ് അടിച്ചു, എന്തോ ഒരു ഡയലോഗ് അടിച്ചിട്ട് അച്ഛൻ ദേ ഈ പോസ്റ്റിന്റെ അടുത്ത് നിൽക്കുക കേട്ടോ. ഞങ്ങളെല്ലാം ഈ ചുറ്റുവട്ടത്ത് ഞങ്ങളെല്ലാം നിൽക്കുന്നുണ്ട്. വിച്ചു എന്തോ ഡയലോഗ് അടിച്ചു, ഇടല്ലേ എന്ന് പറയുന്നതിന് മുമ്പായിട്ട് വിച്ചു ഒരൊറ്റ ഇടല കല്ല് അങ്ങോട്ട് കേട്ടോ.
ഞാനിട്ട്
വെള്ളം ഫുള്ള് അച്ഛന്റെ തലകട. അച്ഛൻ നാല് തെറി.
നമ്മളെ കൊണ്ട് ഇതൊക്കെ പറ്റുള്ളൂ.
നമ്മളെ കൊണ്ട് ഇതൊക്കെ പറ്റുള്ളൂ.
കല്ല് കളയണ്ട കളയണ്ടെന്ന് കളഞ്ഞു.
ഇട്ടല്ലേടാന്ന് പറഞ്ഞില്ല. അതിന് പ്രൊഡക്റ്റ് അച്ഛൻ വിച്ചുവിന് തൊട്ട് പറയുക, വിച്ചായിട്ട് ഓടി വിച്ചുവിനകത്തുള്ള അച്ഛന്റെ തല ഇട്ട് അച്ഛൻ മെമ്പറെ വിളിച്ചോണ്ടിരിക്കായിരുന്നു. അച്ഛന്റെ കിളി പോയില്ലേ.
ഇത് വെള്ളം തീർന്നു, ബാലൻസ് വെള്ളം ഉള്ളത് ഒഴുകി പോണതാ.
ഉം
അപ്പൊ അവിടെയൊക്കെ പറ്റിയിട്ടുണ്ടാവും.
ഉം എവിടെ?
ഈ അപ്പുറത്തെ കനാലൊക്കെ ഇട്ടില്ല, അവിടെയൊക്കെ പറ്റിയിട്ടുണ്ടാവും.
ഉം ഉം ഇത്രയും പുല്ലുണ്ടായോ നമ്മുടെ കനാലില്?
ഇത് മെയിനായിട്ട്
ഇങ്ങനെ പോകുമ്പോഴേ അറിയുള്ളൂ.
മെയിൻ മെയിനായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാണ്ടല്ലോ, ഒന്നാമത്തേൽ ഇപ്പൊ വേനലായതുകൊണ്ട് വെള്ളം കിണറുകളിൽ കുറവായിരിക്കും.
ഉം
രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയാണ് ബ്ലൂ ഗോൾഡിന്റെ കമ്പനി ഉള്ളത്, ആ വെള്ള കമ്പനി ഉള്ളത്.
ഉം
അപ്പൊ അവർക്കും വെള്ളം അത്യാവശ്യം തന്നെയാണ്.
ഉം
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷി, ഇവിടെ കൃഷികളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനും അതിനും വേണം വെള്ളം.
ഉം
ഒക്കെ കൂടി ചേർന്നിട്ടാണ്, അതിനൊക്കെ കൂടിയിട്ടാണ് വെള്ളം വിടുന്നത് കേട്ടോ അവര്.
ഉം
അതല്ലെങ്കിൽ വർഷത്തിലൊക്കെ ഒരു പ്രാവശ്യമൊക്കെ വരാറുള്ളൂ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം ഉം
പണ്ട് വന്ന പണ്ടൊക്കെ അടുപ്പിച്ച് മൂന്നാലഞ്ച് ദിവസമൊക്കെ നിൽക്കും.
ഉം ഉം
ആ പരിപാടി ഇല്ല. ഇതെന്ത് പരിപാടി?
നീ നനയ്ക്കാന്ന് വെച്ചു വെള്ളം എടുത്തു തരാം.
ഇതിൽ നിന്ന് വെള്ളം എടുത്തതാ,
ഇതിന്ന് വെള്ളം എടുത്തിട്ടോ? ഇതിന്ന് എങ്ങനെ എടുക്കും? ഇറങ്ങേണ്ടി വരും, ഒരാൾ ഇറങ്ങി കോരി കൊടുക്കേണ്ടി വരും.
ഇറങ്ങി എന്നിട്ട് എടുത്തായിരുന്നു.
ഏ
ഇറങ്ങി നിന്ന് എടുക്കണം.
ആ കഴിഞ്ഞ ദിവസം അങ്ങനെ ഫുള്ള് കോരി വെച്ചോട്ടെ. മെമ്പർ ഇത് കൂടെ മെമ്പർ കൊടുത്ത് വെള്ളം കേറിയതാന്ന്. ഏ വെള്ളം കേറിയോ? ഇല്ല, കോരി ഒഴിച്ചതാ. കേറിയാനല്ല അത് മാറ്റിയില്ല എന്നുണ്ടെങ്കി അത്ര എത്തിയാന്നുണ്ടോ?
ആ അതെ,
അങ്ങ് മേള് മുട്ടി മുട്ടി എത്തിയിട്ടുണ്ടായിരുന്നു.
അമ്മ ഇറങ്ങിക്കോ. അമ്മേനെ സഹായിക്കാൻ ദേ വേറൊരാളും കൂടിയിട്ട് രംഗത്ത്.
ഞാൻ കുളിച്ച, അതുകൊണ്ട് ഞാൻ മാറി നിൽക്കുന്നു.
കാലത്തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് കാലത്ത് കുളിയൊക്കെ കഴിഞ്ഞ് ആളും കൂടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഈ യൂറിയ ഇട്ട് കൊടുത്തങ്ങ റംബൂട്ടാൻ കാച്ചേനെ.
ആ
ഉണ്ടല്ലേ?
ഞാനത് അവിടെ മേടിച്ചോണ്ട് വെച്ചുണ്ട്.
നല്ല റംബൂട്ടാനാ. നമുക്ക് രണ്ട് മൂന്ന് ചെടിയും കിട്ടിയത് അല്ലേ? അപ്പുറത്തെ നല്ല ചെടിയാ കിട്ടിയത്.
ഉം ഇപ്രാവശ്യം റംബൂട്ടാനൊക്കെ പിടിച്ചിട്ടുണ്ട് അല്ലേ?
കണ്ടു വെക്കല്ലേ.
അഹങ്കരിക്കാൻ ഇഷ്ടം പോലെ ചക്കയുണ്ട്, പക്ഷെ ആകാശത്താ മാത്രം ഇഷ്ടം പോലെ കിടപ്പുണ്ട്.
ആ പ്ലാവ് ഉണങ്ങിയോ? ഉണങ്ങിയതാണോ? ആ ഒരു സൈഡ് കണ്ട് ഉണങ്ങിക്കുന്നേ.
അത് ഉണങ്ങിയതല്ല, അതാകുമ്പോ മറ്റേ കുമ്പളം കയറി ഉണ്ടായിരുന്നു.
ആ
കുമ്പളം കയറി കുമ്പളവും ആകാശത്ത് തന്നെയായിരുന്നു ഇഷ്ടം പോലെ. പത്തിരുപതെണ്ണം ഉണ്ടായിരുന്നു. അത് ഏതാണ്ട് ചക്കയുടെ വലിപ്പമുണ്ടായിരുന്നു, അതും അതിന്റെ മുകളിലായിരുന്നു. അത് കഴിഞ്ഞ് ഇതേ ഇപ്പൊ ആകാശത്ത് തന്നെ ഇഷ്ടം പോലെ നിൽക്കണ്ട്. നമുക്ക് ഇവിടെ നിന്ന് കൊതി വിടാം.
അണ്ണാന് കുശാല.
അതെ,
ഇന്നലെ ഒരു ചക്ക ഇട്ടിട്ട് അതിന്റെ കഷ്ണം ഒരു ചക്കച്ചോള തിന്നാന്ന് വിചാരിച്ചത് ചക്കയില്ല ചോളയില്ല.
ദേ ഇരിക്കണ ആ കിളി എവിടെ ഇത്? ആ ദേ ഇരിക്കണ.
ഇനിയിപ്പോ നമുക്ക് ഇഷ്ടം പോലെ കിളി വന്നു തുടങ്ങും റംബൂട്ടാൻ.
ഇത് കണ്ട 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 ഈ കിളിയാണ്, ഈ തൊപ്പി കിളിയാണ് അതിൻ്റെ ഉള്ളിൽ വന്ന് നിൽക്കുന്നത്.
ആ ഇനി റംബൂട്ടാനെ തത്ത വന്നു ആ അതിന്റെ ഉള്ളിൽ വന്നിരിക്കുന്നത്.
എന്തിട്ടാലേ ചക്കയുണ്ട് പക്ഷേ
ഉം അതാ ഞാൻ പറഞ്ഞ ഇന്നലെ ആശ മോഹിച്ച് അച്ഛനൊരു ചക്ക ഇട്ടിട്ട് വണ്ടി എന്തിട്ട് വിഷ്ണു.
വണ്ടിയല്ലേ, വണ്ടി ഒന്ന് കഴുകിയിടണമേ.
ആ കഴുകണം.
എല്ലാ ദിവസവും കഴുകൽ മാത്രമേ ഉള്ളൂ, വണ്ടി എടുക്കലില്ല.
അതാ ഞാൻ പറയുന്നത്, ഇന്നലെ ഭയങ്കര കൊതിച്ച് മോഹിച്ച് അച്ഛൻ ചക്ക ഇട്ട് രണ്ട് ചക്ക.
പൊടി. ആ
അതില് വലിയ ചക്ക നമ്മള് വെട്ടി എല്ലാവർക്കും അയൽവക്കക്കാർക്ക് എല്ലാത്തിനും കൊടുത്തു. അവസാനം വന്നിട്ട് തിന്നാലോ എന്ന് വിചാരിച്ച് ഒരു കഷ്ണം ഞാൻ അവിടെ വെച്ചിട്ട് ഒരു കഷ്ണമായിട്ട് അമ്മൂമ്മയ്ക്ക് പോയി തിരിച്ചു വന്നപ്പോ ആ കഷ്ണം ഇല്ല ഗൈസ്.
എനിക്കെന്റെ സങ്കടം അത് വിചാരിച്ചു. അപ്പൊ ചക്ക എവിടെ, ചക്ക പോലെ ആർക്കൊക്കെ എടുത്ത് കൊടുത്തു എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ വിഷമിച്ച് പോയി കിടന്ന് ആ കിടപ്പിൽ ഞാൻ ഉറങ്ങിപ്പോയി ചക്ക കിട്ടാണ്ട്.
അതെ, അത് നേരം നന്നായി. ചക്ക കിട്ടാത്ത വിഷമത്തിൽ ഉറങ്ങിപ്പോയി. അല്ല, ചക്കയുണ്ട്, ഇഷ്ടം പോലെ ചക്ക കിടപ്പുണ്ട്.
അല്ലെന്നേ.
പക്ഷെ നമുക്ക് ഇടാന്ന് പറ്റില്ല.
ആ
കണ്ടാ നോക്കി, ആകാശത്താണ് കയറുന്നത്, തെങ്ങിന്റെ ഹൈറ്റുണ്ട്. അയ്യോ.
എങ്ങനെ ഇടാനാ, താഴെ വീണ് പോകും പളുക്ക് വിളിക്കുന്നത്.
ആ
അത് പഴച്ചക്കയാ, പഴച്ചക്ക കൂഴച്ചക്ക എല്ലാം വീണ് പോകും.
ഇപ്പൊ മഴ പിടിച്ചു കഴിഞ്ഞാൽ അതൊക്കെ വീണ് അവിടെ അഴ കുഴയായി മാറും. അതാണ് നമ്മുടെ ഒരു പ്രത്യേകത.
സ്മെല്ലാവും അത് കിണറ്റിലൊക്കെ വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ്.
ആഹാ,
ചക്ക വീണ എന്താ ഒരു എന്തേലും
ഒരു പ്രാവശ്യം വീണുണ്ട്. ഓ
വൃത്തികെട്ട സ്മെല്ലാ ചക്ക വീണ് കഴിഞ്ഞാല്.
ആ ചീഞ്ഞ് കഴിഞ്ഞാ എൻ്റെ പൊന്നെ ഷാ കുളിക്കാൻ കൂടെ പറ്റില്ല, ഛർദിക്കാൻ വന്നിട്ട്.
ചീഞ്ഞു കഴിഞ്ഞാ അയ്യോ എന്റെ പൊന്നെ എന്നാ സ്മെല്ലാന്നറിയോ, ഒരു വേറെ മണമാ വെള്ളത്തിന്. ഉം വല്ലോ
ഞാൻ നോക്കുമ്പേ അമ്മൊക്കെ മറ്റേ ഡ്രസ്സ് കുത്തണ ക്ലിപ്പൊക്കെ ഉണ്ടല്ലോ, അത് ഇവിടെ ഇങ്ങനെ പിടിപ്പിച്ചിട്ട് കുളിക്കാൻ പോണു. എന്തിന്റെ പരിപാടി, കുളിക്കാൻ പോയിട്ട് വരാത്.
അതെന്ന് വെച്ചാൽ നമ്മളെ ഈ മൃഗങ്ങളൊക്കെ വീണ് ചാവുമല്ലോ, അങ്ങനത്തെ ഒരു സെറ്റപ്പ് അല്ല, അതിലും വൃത്തികെട്ട മണമാ കേട്ടോ.
അതെ അതെ,
നമുക്ക് പിന്നെ അത് കെട്ടാൻ പറ്റാതെ വല്ലിച്ചന്റെ ആണ് കിണറ്. അപ്പൊ നമുക്ക് അതിലൊന്നും ചെയ്യാൻ പറ്റില്ല.
അച്ഛൻ വരണം കേട്ടാ. ഒരു ഒരു പോത്തിനെ അങ്ങനെ തന്നെയായിരിക്കും മേടിച്ചു കൊണ്ടുവരണേ ബാക്കിൽ വെച്ച്.
ഇത്ര മണി അത്രയ്ക്ക് മണിക്കൂറായി ഗൈസ് പോയിട്ട്
ആ പോയിട്ട് ഒരു പോത്തിനെ അങ്ങനെ തന്നെ വെച്ച് ബാക്കിൽ വെച്ച് കെട്ടി വരണ പോലെയാ.
പോത്ത് കാണുന്നില്ലല്ലോ.
ഏയ് പെട്രോൾ വരുന്ന അങ്ങനെ തീരാൻ വഴിയില്ലല്ലോ, ഞാൻ അടിക്കാറുണ്ടല്ലോ.
തീർന്നോ?
ഏയ് അച്ഛ ഓഫ് ചെയ്തതായിരിക്കും.
ഞാൻ ഇല്ല, ഇന്നലെ ഞാൻ കൊച്ചിനെ കൊണ്ട് ജസ്റ്റ് ഒന്ന് കറങ്ങാണ്ടൊക്കെ പോയിട്ടോ. ഞങ്ങള് പാർക്കിലൊക്കെ പോയി.
പെട്രോൾ അടിച്ചിട്ടുണ്ടായില്ലേ?
ഇല്ല, Good girl.
Good girl.
ഞാൻ പെട്രോൾ അടിച്ചില്ല ഗൈസ്. ചൂന ഉടുപ്പിടാണ്ട് വന്നിപ്പുണ്ട്, ഞാൻ ഉടുപ്പിട്ട് കൊടുത്തിട്ട് വരാം.
ചിമ്മനൻ. ഓക്കെ, കമന്റ് ഫുൾ അച്ഛനുള്ള അച്ഛൻ.
ഉം.
അച്ഛൻ്റെ കഴിഞ്ഞ ദിവസത്തെ ഇൻട്രോ അടിപൊളിയായിരുന്നു പറഞ്ഞേക്കണേ. അഞ്ഞൂറ് രൂപ അച്ഛനാണെന്ന് പറഞ്ഞേണേ.
ഏ ഓക്കെ, ആ കാശ് കിട്ടിയിരുന്നെങ്കിൽ ഇന്ന് ഞായറാഴ്ച അല്ലേ,
ആ ആ ആ
എന്തെങ്കിലും കാര്യം നടന്നാനെ.
കാശ് ചെക്കായിട്ട് വേണോ അത്?
ഉച്ചക്കാവും ബുദ്ധിമുട്ടാവും.
ആണോ?
ഗൂഗിൾ പേ വേണല്ലേ?
ഗൂഗിൾ പേ വേണോ?
ആ, ഗൂഗിൾ ഗൂഗിൾ പേ മതി.
ഗൂഗിൾ പേ മതിയാ?
ആ
എന്നാ ഫോണൊന്ന് കാണിക്ക്, അതിലേക്ക് അയക്കാം.
ആ ഏ,
എല്ലാവരും അച്ഛൻ്റെ ഇൻട്രോ നല്ല അടിപൊളിയായിരുന്നു പറഞ്ഞു.
ആ
പിന്നെ തൊട്ട് പിന്നിൽ തന്നെ അച്ഛനെ കടത്തി വെട്ടാൻ വേണ്ടിയിട്ട് അമ്മയുണ്ട്.
ഉം,
രണ്ടു പേർക്കും ആണ് ഇപ്രാവശ്യത്തെ വിന്നറാവാനുള്ള ചാൻസ്.
ഉം,
അതിൽ അച്ഛനെയാണ് എല്ലാവരും തിരഞ്ഞെടുത്തേക്കുന്നത്.
ഉം, ഉം.
ഏ പൊളിച്ചു.
ഓ, കളിക്ക്.
ഇതേപോലെ ഇതേപോലെ ഇനിയും പ്രതീക്ഷിക്കണം.
ഓക്കെ. ഓ.
ഓക്കെ, അപ്പൊ അമ്മ അവിടെയാണ് കേട്ടോ. അമ്മൂസ് എന്നിട്ട് ഇവിടെ പരിപാടി, എന്നിട്ട് പരിപാടി.
അമ്മൂസ് ഒരു പരിപാടിയില്ല, ജാനിയുടെ കുപ്പി കഴുകി വെക്കാൻ വേണ്ടി വന്നതാ.
ആ അമ്മൂസ്
വിശന്നിട്ട് വയ്യ, അയ്യോ എന്തിട്ടുണ്ടാക്കി കഴിക്കുന്നതെന്ന് ആലോചിച്ച് നിൽക്കാണ്. ഇന്ന് സൺഡേ ആയതുകൊണ്ടേ പതിനൊന്ന് മണിക്ക് എല്ലാവരും ഫുഡ് കഴിക്കുള്ളൂ. കറിയൊക്കെ വെന്ത് കഴിഞ്ഞാൽ ചോറേ കഴിക്കുള്ളൂ ഗൈസ്.
ആ അതെ അതെ.
അത്ര നേരം വിശന്നിരിക്കണം, അയ്യോ അതാലോചിക്കുമ്പോ എനിക്ക് സങ്കടം വരുന്നു.
What is that?
ചക്ക, ഇന്നലത്തെ ചക്ക.
ചക്ക ഇന്നലത്തെ അല്ല, ഇന്നത്തെ.
ആ ഇന്നുണ്ടാക്കിയതാ, ഇന്നലെ അരിഞ്ഞു വെച്ചതാ.
ആ ആ അങ്ങനെ കള്ളപ്പന്നി.
അങ്ങനെ.
ഓക്കെ.
ഓക്കെ.